നമസ്കാരം, മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം. ഒക്ടോബർ 7 Israel, gaza എന്നിവിടങ്ങളിൽ മാത്രമല്ല ലോകം ഒന്നടങ്കം ആ ദിവസം മറക്കില്ല. ഒക്ടോബർ 7-ന് നടത്തിയ ഹമാസ് ആക്രമണം, അതിനു പിന്നാലെ തുടങ്ങിയ യുദ്ധം ഇപ്പോഴും ഒരു ശമനമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പലയിടങ്ങളും ആക്രമിച്ച് ആക്രമിച്ച് ഈ യുദ്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ശമനം അത് ഏവരും ആഗ്രഹിക്കുന്നുണ്ട്. അത് ഈ യുദ്ധം ശമിപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് രാജ്യങ്ങൾ. വർഷങ്ങൾ നീണ്ടുനിന്ന ആസൂത്രണം Israel ഉം ചാരസംഘടനകളും അറിയാതിരിക്കാൻ പോരാളികൾ പോലും അതീവ ശ്രദ്ധ പുലർത്തി അതിപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. Israel വലിയ രീതിയിൽ ആക്രമണം നടത്തുന്നുണ്ടെങ്കിൽ പോലും ഹമാസ് ഇതുവരെ പിന്മാറാൻ തയ്യാറായിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് എന്നതടക്കമുള്ള വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഞായറാഴ്ച നടന്ന ആക്രമണത്തിൽ 22 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ആക്രമണമുണ്ടായിരിക്കുന്നത് UNന്റെ മേൽനോട്ടത്തിലുള്ള സ്കൂളിന് നേരെയാണ് Israel ആക്രമണമുണ്ടായത്. കഴിഞ്ഞ 8 ദിവസങ്ങൾക്കിടെ സ്കൂളുകൾക്ക് നേരെയുണ്ടായ അഞ്ചാമത്തെ ആക്രമണമാണിത്. Israel ആക്രമണത്തിൽ ആശ്രയമില്ലാതായ നിരവധി പേർ തങ്ങിയിരുന്ന സ്കൂളാണ് ആക്രമിക്കപ്പെട്ടത്. Israel സൈന്യം വിശദീകരിക്കുന്നത് അഭയാർത്ഥി ക്യാമ്പിൽ ഒളിച്ചിരുന്ന ഹമാസ് അംഗങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടത്തിയതെന്നാണ്. ആയുധധാരികളായ ആരും തന്നെ ഈ ക്യാമ്പിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് ദൃക്സാക്ഷി മൊഴികൾ. ഇത് Israel വാദത്തിന് തിരിച്ചടിയായിരിക്കുകയാണ്. കൊല്ലപ്പെട്ടവരിൽ കുട്ടികളുമുണ്ട്. തിങ്കളാഴ്ചയും മധ്യഗാസയിൽ വ്യോമാക്രമണമുണ്ടായി. മഘഗാസി അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 5 പേരാണ് കൊല്ലപ്പെട്ടത്. Israel ഇപ്പോഴും ആക്രമണം തുടരുന്നത് ബന്ദികളാക്കപ്പെട്ടവരെ വിട്ടയക്കുന്നതടക്കമുള്ള വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ്. കഴിഞ്ഞ ദിവസം ദക്ഷിണ ഗാസയിലെ അൽ മവാസിയിൽ സാധാരണക്കാർ വസിച്ചിരുന്ന മേഖലയിലും ആക്രമണമുണ്ടായി. 70-ലേറെ പേർ കൊല്ലപ്പെട്ടു. ഹമാസിലെ പ്രമുഖരെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് Israel വിശദമാക്കുന്നുണ്ട്. ഹമാസ് സൈനിക നേതാവായ മുഹമ്മദ് ദെയ്ഫും അനുയായിയും കൊല്ലപ്പെട്ടോ എന്ന് തീർച്ചയില്ലെന്നും എന്നാൽ മേഖലയിൽ ബന്ദികളില്ലെന്ന് വ്യക്തമായ സൂചന കിട്ടിയതിന് പിന്നാലെയാണ് ആക്രമണം നൽകാൻ അനുമതി നൽകിയതെന്നാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ശനിയാഴ്ച ടെൽ അവീവിൽ നടത്തിയ പത്രസമ്മേളനത്തിലായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ പ്രതികരണം. അതേസമയം തെക്കൻ gaza നഗരമായ ഗാൻ യൂനിസിലെ Israel വ്യോമാക്രമണത്തിന് തിരിച്ചടിയുമായി യമനിലെ ഹൂതികൾ. ചെങ്കടലിലും മെഡിറ്ററേനിയൻ കടലിലുമായിരുന്നു ഹൂതികളുടെ ആക്രമണം. എണ്ണ ടാങ്കർ ഉൾപ്പെടെ 3 കപ്പലുകളെയാണ് ഇവർ ഉന്നമിട്ടത്. ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങിയവ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. Israel ഇനുള്ള മറുപടി എന്നോണമായിരുന്നു ആക്രമണമെന്ന് ഹൂതി സൈനിക വക്താവ് യഹ്യ സാറി പറഞ്ഞു. ഗാൻ യൂനിസിൽ ശനിയാഴ്ച നടന്ന ആക്രമണത്തിൽ 90 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 300 പേർക്ക് പരിക്കേറ്റതായി gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. നവംബർ മുതൽ നിരവധി ആക്രമണങ്ങളാണ് ഹൂതികൾ നടത്തുന്നത്. 2 കപ്പലുകളാണ് ഇവർ പിടിച്ചെടുത്തത്. 3 നാവികർ കൊല്ലപ്പെടുകയുണ്ടായി. ഇതോടെ സൂയസ് കനാൽ വഴിയുള്ള യാത്ര ഒഴിവാക്കാൻ കപ്പൽ ഉടമകൾ അത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്.
Malayalivartha Plus. Like, share and subscribe.